എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമിയുടെ അവകാശികൾ വായനാ കുറിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. മലയാള സാഹിത്യത്തിലെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മനോഹരമായ രചനയാണ് ഭൂമിയുടെ അവകാശികൾ. മനുഷ്യരെപ്പോലെ തന്നെ മറ്റു ജീവജാലങ്ങൾക്കും ഈ ഭൂമിയിലും ഇവിടത്തെ വിഭവങ്ങളിലും അവകാശമുണ്ടെന്ന് സമർത്ഥിക്കുകയാണ് ഈ കഥയിലൂടെ ബഷീർ ചെയ്യുന്നത്. എല്ലാ രചനകളെയും പോലെ തന്നെ വളരെ ലളിതമായി നർമ്മബോധത്തോടെ എല്ലാവർക്കും രസിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ അവതരണം. കാലത്തിനു മുമ്പേ ബഷീർ എന്ന എഴുത്തുകാരൻ സഞ്ചരിച്ചിരുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണ് കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഈ ചെറുകഥ. താൻ വിലകൊടുത്തു വാങ്ങിയ, തനിക്കുമാത്രം അവകാശമുള്ള പുരയിടത്തിൽ അനുവാദം കൂടാതെ കടന്നുവരുന്ന പക്ഷികൾ, ചിത്രശലഭങ്ങൾ, പാമ്പ്, പഴുതാര, എലി, ഉറുമ്പ് തുടങ്ങിയ ജീവികളെ കൊല്ലാനോ ആട്ടിപ്പായിക്കാനോ നിൽക്കാത്ത ഗൃഹനാഥനും അവയെ തുരത്തി ഓടിക്കാൻ അയാളുടെ ഭാര്യ നടത്തുന്ന ശ്രമങ്ങളുമാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. തനിക്കു എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവയെ കൊല്ലരുത്, അവയും ഈശ്വര സൃഷ്ടികളാണ് എന്ന് പറയുന്ന ഗൃഹനാഥൻ മനുഷ്യന് നേരിട്ട് ഉപകാരമുള്ള ജീവികൾ മാത്രമേ ജീവിച്ചിരിക്കേണ്ടതുള്ളൂ എന്നും ഉപകാരമില്ലാത്തവയെയും ഇങ്ങോട്ടുപദ്രവിക്കുന്നവയെയും കൊന്നൊടുക്കണം എന്നുള്ള സ്വാർത്ഥതയെയും ചോദ്യം ചെയ്യുന്നു. തൊടിയിലെ ചക്കയും പേരക്കയും അണ്ണാനും കാക്കയും തിന്നുപോകുന്നുവെന്ന് ഭാര്യ പരാതി പറയുമ്പോൾ പ്രകൃതി വിഭവങ്ങൾ മനുഷ്യന് മാത്രം കൈയടക്കി വയ്ക്കാനുള്ളതല്ല, മറിച്ച് ഭൂമിയിലെ ഉൽപ്പന്നങ്ങളുടെ എല്ലാ അവകാശികൾ മൃഗങ്ങളും പക്ഷികളും കൂടിയാണെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. തൻ്റെ ജീവിതസ്വൈര്യം നശിപ്പിക്കാൻ വന്ന ജീവികളെ ഹിംസിക്കാനും തൻ്റെ കുടുംബം മാത്രമാണ് പ്രപഞ്ചം എന്ന വിചാരത്തിലേക്ക് ചെറുതാക്കാനും ഗൃഹനാഥൻ തയ്യാറാകുന്നില്ല. ഒരഞ്ഞൂറു കൊല്ലത്തിനകത്ത് ഈ ഭൂമിയിലുള്ള സർവ്വജന്തുക്കളെയും പക്ഷികളെയും മൃഗങ്ങളെയും എല്ലാം മനുഷ്യൻ കൊന്നൊടുക്കും. മരങ്ങളെയും ചെടികളെയും നശിപ്പിക്കും. മനുഷ്യൻ മാത്രം ഭൂമിയിൽ അവശേഷിക്കും. എന്നിട്ട് ഒന്നടങ്കം ചാവും എന്ന് പറയുന്ന അദ്ദേഹം വൃക്ഷങ്ങളും പക്ഷിമൃഗാദികളുമില്ലാത്ത കുന്നുകളും കുണ്ടുകുഴികളും നിറഞ്ഞ ചന്ദ്രൻ്റെ ഉപരിതലത്തെ പാഴ്സ്ഥലങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചത്. മറ്റു ജീവികളുടെ ആവാസമേഖലകളിലേക്കുള്ള മനുഷ്യൻ്റെ കടന്നുകയറ്റം ഒട്ടേറെ ജീവജാലങ്ങളുടെ വംശനാശത്തിന് കാരണമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മറ്റൊന്നിനെയും നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ലേ എന്ന അദ്ദേഹത്തിൻ്റെ അന്വേഷണത്തിന് ഏറെ പ്രസക്തിയുണ്ട്. ഓരോ വർഷവും നമ്മൾ ആചരിക്കുന്ന പരിസ്ഥിതി ദിനം, ഭൗമദിനം, പക്ഷി സംരക്ഷണ ദിനം, വന്യജീവി സംരക്ഷണ ദിനം എന്നിവയും ഉദ്ദേശിക്കുന്നത് ഇതുതന്നെയല്ലേ? ഇത് വായിച്ചു തീരുമ്പോൾ നമ്മുടെ ജീവികളായ സർവ്വജീവികളും ഭൂമിയുടെ അവകാശികൾ നന്ദി.